ഈ ഡിസ്ട്രിക്റ്റിന്റെ സർവീസ് ആണ്. ഇവിടെ സൈൻ ഇൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അതിലേക്ക് സൈൻ ഇൻ ചെയ്യുക. ഇവിടെ നമ്മുടെ യൂസർ I D password ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുക. എങ്ങനെയാണ് ഇതിലേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിന്റെ ഡാഷ്ബോർഡിലേക്ക് വന്നിട്ടുണ്ടാവും. ഇവിടെയാണ് നമ്മൾ അപേക്ഷകൾ കൊടുക്കുന്നത്. ഏതൊരാൾക്കും എന്ത് അപേക്ഷകൾ നമ്മൾ കൊടുക്കുന്നതിന് മുന്നേ ആദ്യം ചെയ്യേണ്ടത് വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതെങ്ങനെ കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളത് ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാം ഭാഗത്ത് തന്നെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപേക്ഷ കൊടുക്കാനായിട്ട് താഴേക്ക് വരിക. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് ആണ്. അതിനായിട്ട് റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപേക്ഷ കൊടുക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഫയലുകളെല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് വെക്കുക. എത്ര ആളുകളുണ്ടോ അവരുടെ എല്ലാം ആധാർ കാർഡ്, ആര് ആരുമായിട്ടുള്ള റിലേഷനാണ് തെളിയിക്കേണ്ടത്. ആയതിനാൽ തന്നെ കൃത്യമായിട്ട് എല്ലാവരുടെയും ആധാർ കാർഡ് കാര്യങ്ങളൊക്കെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ചില കേസുകളിൽ വില്ലേജ് ഓഫീസുകളിൽ നേരിട്ട് പോകാനായിട്ട് പറയാറുണ്ട്, രണ്ട് സാക്ഷികളെ കൂടി കൂട്ടിയിട്ട് പോകാനായിട്ട് പറയാറുണ്ട്. അതിനുശേഷം അപ്ലൈ now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. റേഷൻ കാർഡ് കാര്യങ്ങളൊക്കെ മസ്റ്റാണ്, നിർബന്ധമായിട്ടും ഇതിലേക്ക് ഉണ്ടായിരിക്കണം. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ രജിസ്റ്റർ നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആർക്കാണോ നമ്മൾ അപേക്ഷ കൊടുക്കുന്നത് അവരുടെ പേരവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. സർട്ടിഫിക്കറ്റ് പർപ്പസ് എന്നുള്ള ഭാഗത്ത് സ്റ്റേറ്റ് പർപ്പസ് ഉണ്ട്, ഔട്ട്സൈഡ് സ്റ്റേറ്റ് പർപ്പസ് ഉണ്ട്. ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. വില്ലേജ് ഓഫീസർ ആണ് സ്റ്റേറ്റ് പർപ്പസിനുള്ള സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. താലൂക്ക് ഓഫീസർ ആണ് ഔട്ട്സൈഡ് സ്റ്റേറ്റ് പർപ്പസിനുള്ള സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. അടുത്തതായിട്ട് ടു ബി പ്രൊഡ്യൂസ്ഡ് ബിഫോർ എന്നുള്ള ഒരു ഓപ്ഷനാണ്. ഇത് ജനറൽ പർപ്പസ് അല്ല, ഓരോ ആവശ്യങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ബാങ്കിലേക്ക് കൊടുക്കാനാണെങ്കിൽ ആ ബാങ്കിന്റെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് അത് കൃത്യമായിട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിലേക്ക് മാത്രമാണ് ആ ഒരു സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. അടുത്തായിട്ട് details of the person with whom the relationship is to be proved എന്നുള്ളതാണ്. ആരുമായിട്ടുള്ള റിലേഷൻ ആണ് തെളിയിക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ ചോദ്യം എന്നുള്ളത്. ചിലപ്പോൾ അച്ഛന്റെ ആവാം, അമ്മയുടെ ആവാം, സഹോദരങ്ങളുടെ ആവാം. അപ്പൊ ആരുടെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫാദർ ആണെങ്കിൽ ഫാദറിന്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് അഡ്രസ് എന്നുള്ള ഭാഗത്ത് കൃത്യമായിട്ട് അവരുടെ ആധാർ കാർഡിലുള്ള പോലെ അഡ്രസ് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ട് ആധാർ കാർഡിലോ അല്ലെങ്കിൽ അവരുടെ മരണപ്പെട്ട ആളുകളാണെങ്കിൽ മരണപ്പെട്ട I D കാർഡിലുള്ള അല്ലെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റിലുള്ള പേരുകളോ അവിടെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള റിലേഷൻ ആരുടെയാണ് തെളിയിക്കേണ്ടതെന്നുള്ളതാണ്. സോ മക്കളുടെ ആവാം, ഭാര്യ ഉണ്ടാവാം, മക്കളെ മരണപ്പെട്ട ആളുടെ ഭാര്യ ഉണ്ടാവാം, അല്ലെങ്കിൽ മരണപ്പെട്ട ആളുടെ ഭർത്താവ് ഉണ്ടാവാം, അവരുടെ മക്കൾ ഉണ്ടാവാം, അല്ലെങ്കിൽ മരുമക്കൾ ഉണ്ടാവാം. അതൊക്കെ ഉണ്ടാവും നിലവിൽ. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ഓരോ ആളുടെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക, റിലേഷൻഷിപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക, പ്രായം എന്തെന്നുള്ളത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ഒന്നിലധികം ആളുകൾ ഉണ്ടെങ്കിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത ആളെ ഇതിലേക്ക് ആഡ് ചെയ്യുക, രണ്ടാമത്തെ ആളെ ഇതിലേക്ക് ആഡ് ചെയ്യുക. അതും ഇതേ രീതിയിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ കൊടുക്കുന്നത് മുകളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആളുമായിട്ടുള്ള റിലേഷൻ ആയിരിക്കും നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ എത്ര ആളുകളുണ്ടോ അവരുടെ എല്ലാം നമ്മൾ വൺ ബൈ വൺ ആയിട്ട് താഴേക്ക് പ്ലസ് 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 ബട്ടൺ ഉപയോഗിച്ചിട്ട് നമ്മളത് രേഖപ്പെടുത്തി കൊടുക്കുക. സേവ് ആൻഡ് ഫോർവേഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് റേഷൻ കാർഡാണ്. റേഷൻ കാർഡിന്റെ നമ്പർ കൊടുത്തിട്ട് അപ്ഡേറ്റ് കൊടുത്തിട്ട് റേഷൻ കാർഡ് ഒന്ന് വെരിഫൈ ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഫയലുകളെല്ലാം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫയലുകളെല്ലാം തന്നെ എന്ന് പറയുമ്പോൾ എത്ര ആളുകളുണ്ടോ അവരുടെ എല്ലാം ആധാർ കാർഡ്, മരണപ്പെട്ടു പോയ ആളുകളുണ്ടെങ്കിൽ അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും അഡീഷണൽ പ്രൂഫുകൾ ഉണ്ടെങ്കിൽ അത്, റേഷൻ കാർഡിന്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് പേജുകൾ, അതായത് റേഷൻ കാർഡ് നമ്പർ ഉൾപ്പെടുന്ന പേജ്, ഫാമിലി മെമ്പേഴ്സിന്റെ പേര് ഉൾപ്പെടുന്ന പേജ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആയതിനുശേഷം താഴേക്ക് വന്ന് നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള പേയ്മെന്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. അതിനായിട്ട് മേക്ക് പേയ്മെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ, net banking, U P I, Q R കോഡൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് പതിനഞ്ച് രൂപയാണ് ഗവൺമെന്റിലേക്ക് ഫീ അടക്കേണ്ടി വരിക. അത് അടക്കുക. അടച്ചതിന് ശേഷം ലഭിക്കുന്ന അപേക്ഷ നമ്പർ കസ്റ്റമർക്ക് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബുക്കിനകത്ത് അപേക്ഷ നമ്പർ, അപേക്ഷിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഇമെയിൽ I D, അതുപോലെ തന്നെ അപേക്ഷകന്റെ പേര് എന്നുള്ളത് ഒരു പേജിൽ കൃത്യമായിട്ട് എഴുതി സൂക്ഷിക്കുക. ഇത്രയാണ് നമ്മൾ ഇതിലേക്ക് ചെയ്യാനുള്ളത്.